KAKKANAD KANGARAPPADY ജംഗ്ഷനിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KAKKANAD KANGARAPPADY ജംഗ്ഷനിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹര വീടാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിരവധി പ്രീമിയം വീടുകൾ ഉള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. 4 മീറ്ററോളം വീതിയുള്ള വലിയൊരു ഇന്റർലോക്ക് പാകിയ വഴിയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം നമുക്ക് ഈ കാർ പോർച്ചിൽ ലഭ്യമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. KAKKANAD KANGARAPPADY ജംഗ്ഷനിൽ നിന്ന് വെറും 400 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 1.5 കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും 2 കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 6 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 7 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഈ വീട്ടിൽ കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തുള്ള സ്ലൈഡിംഗ് ഗേറ്റ് മുഴുവനായി തന്നെ നമുക്ക് അകത്തേക്ക് തുറക്കാനാവുന്ന നില തന്നെ ഏത് വലിയ വാഹനവും സുഗമമായി നമുക്ക് വീടിൻ്റെ കവേർഡ് കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയ ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് സ്വീകരിച്ചിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ട് സെപ്പറേഷൻ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ലെങ്തി ഡിസൈനിലാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി കാത്തുവച്ചിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യമൊരുക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡ് തീർത്ത കബോർഡുകളും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള പ്രൊഫൈലുകളെല്ലാം നൽകി ചന്തമാർന്നിട്ടുള്ള ഈ കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഷീറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ വർക്ക് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ ഏരിയ പോയിന്റും നമുക്കായി ഒരുക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിലെടുത്ത വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം സാനിറ്ററി ഐറ്റംസ് വരുന്നത് പ്യാരിവെയറും സെറയുമാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വിശദാംശങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മോഷൻ സെൻസറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മനോഹരമായിട്ടുള്ള ആംബിയൻസ് ലൈറ്റുകളാണ് നമുക്ക് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ തന്നെ നമുക്ക് ഈ ഭാഗത്തും സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്തും മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത TV യൂണിറ്റും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഒരു വലിയ വാർഡ്രോബും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു വാർഡ്രോബും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ് പ്രവേശിക്കേണ്ടത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ ബാൽക്കണിയും സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. KAKKANAD കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.